അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധ ശഅബാൻ മാസത്തിൻ്റെ പതിനഞ്ചാം രാവ് ലൈലത്തുൽ ബറാഅ, ലൈലത്തുൽ മുബാറക, ലൈലത്തുർ റഹ്മ എന്ന് അറിയപ്പെടുന്ന പരിശുദ്ധമാക്കപ്പെട്ട അതിപ്രധാനവും മഹത്വം നിറഞ്ഞു നിൽക്കുന്ന അനുഗ്രഹീതമായ രാവ് അതാ നമ്മുടെ മുന്നിലേക്ക് ആഗതമാകാൻ പോവുകയാണ്. ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന രാവാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള എല്ലാ ഇമാമിങ്ങളും പറഞ്ഞതാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാവോട് കൂടെയാണ് അടുത്ത ബറാഅത്ത് രാവിലേക്കുമുള്ള എല്ലാ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ ഓരോ വിധി വിളക്കുകൾ അല്ലാഹു തആല തീരുമാനിക്കുന്നത് ഇന്നത്തെ രാവിലാണ്. ഒരു വർഷത്തിൻ്റെ അമലുകളൊക്കെ അള്ളാഹുലേക്ക് ഉയർത്തുന്നതും ഇന്നത്തെ രാവാണ്. അതുകൊണ്ട് ഇന്നാലിന്ന ദിക്റുകൾ മാത്രം, ഇന്നാലിന്ന ഔറാദുകൾ മാത്രം, ഇന്നാലിന്ന സ്വലാത്തുകൾ, ഇന്നാലിന്ന ദുആകൾ മാത്രം നിർവഹിച്ചും കൊണ്ട് അല്പം ദുആ ചെയ്തിട്ട് സമയങ്ങൾ വെറുതെ കളയുന്നൊരു പ്രവണത നമ്മുടെ ഭാഗത്തുണ്ടാവരുത്. റഹ്മുറഹിമായ റബ്ബിൻ്റെ ദർബാറിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയും കൊണ്ട് അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയ ദോഷങ്ങൾ മാപ്പ് നൽകണേ, ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും എൻ്റെ ഭാഗത്ത് സംഭവിച്ചു പോയി, നിൻ്റെ പരീക്ഷണങ്ങൾ എന്നെ തകർത്ത് പോയിരിക്കുന്ന തകർത്തിരിക്കുകയാണ്. എല്ലാ നിലക്കും സാമ്പത്തികമായാണെങ്കിലും കുടുംബപരമായ വിഷയമാണെങ്കിലും ഏത് വിഷയത്തെ നോക്കിയാലും സമാധാനമില്ലാത്തൊരു അന്തരീക്ഷമാണ് ഇതുവരേക്കും എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. അള്ളാഹുവേ, അടുത്ത ബറാത്ത് വരെ എനിക്ക് ഒരു വർഷം വരെ എനിക്ക് സന്തോഷകരമായ ജീവിതം എനിക്കും എൻ്റെ കുടുംബത്തിനുണ്ടാകണം. സാമ്പത്തിക വഴികളൊക്കെയും എനിക്ക് നീ ബറക്കത്ത് തുറന്നു തരണം. എല്ലാവിധ ഖൈറാത്തുകളും എനിക്ക് കിട്ടണം. ഐശ്വര്യം എനിക്ക് നീ നൽകണം. ആരെ മുമ്പിലും തന്നെ കുനിക്കാതെ എല്ലാ വിഷയത്തും എല്ലാ വിധത്തിലും ഇസ്സത്തോടെ ജീവിച്ച് എല്ലാ നിലക്കും അന്തസ്സോടെ അഭിമാനത്തോടെ നിന്റെ ത്വാഅത്തിലൂടെ ജീവിക്കുന്ന ഒരു സൗഭാഗ്യം എനിക്ക് വേണേ അള്ളാഹുവേ. രോഗങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ പ്രാരാബ്ദങ്ങളോ പ്രതിസന്ധികളോ പരിഭവങ്ങളോ പരീക്ഷണങ്ങളോ ഒന്നുമില്ലാത്ത സന്തോഷകരമായൊരു ജീവിതം എനിക്കുണ്ടാകണേ അള്ളാഹുവേ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യേണ്ട രാവാ മുഅ്മിനീങ്ങളെ ഇന്നത്തെ രാവ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാം. അള്ളാഹു തആല പറയുമത്രേ, അലാ മിൻ മുസ്തർസഖിൻ ഫഅർസുഖ ലഹു അലാ മിൻ മുബ്തലൻ ഫഹുവ ആഫിയഹു. ആരാണ് എന്നോട് റിസ്ഖ് ചോദിക്കുന്നത് അവനിക്ക് ഞാൻ റിസ്ഖ് കൊടുക്കാം. ആരാണോ എന്നോട് രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യുന്നത്, പരീക്ഷണത്തിൽ തകർന്നു പോയവൻ പരിപൂർണമായ സലാമത്തിന് വേണ്ടിയിട്ട് ആരാണോ എന്നോട് ദുആ ചെയ്യുന്നത് അവനിക്ക് ഞാൻ ഉത്തരം നൽകാം, രോഗത്തിന് ഞാൻ ആഫിയത്ത് കൊടുക്കാം എന്ന് അല്ലാഹു തആല മലക്കുകളെ വിളിച്ച് പറയുമത്രേ.
ഒരുപാട് മഹത്തുക്കളായ ആലിമ്യങ്ങളും ഒരുപാട് പ്രഗത്ഭരായ മഹത്തുക്കളായ നേതാക്കൾ നമ്മോട് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും നാം കണ്ടില്ല കേട്ടില്ല എന്നടിച്ചു പോകരുത് മുഅ്മിനീങ്ങളെ. ഇന്നത്തെ രാവ് എൻ്റെ രാവാണ്, എൻ്റെ കാര്യങ്ങളെ അള്ളാഹു തന്നെ വിധിക്കുന്ന രാവാണ്, ഒരു വർഷത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിർണയിക്കുന്ന രാവാണെന്നുള്ള ഒരു ബോധത്തോടെയായിരിക്കണം ഇന്നത്തെ രാവ് പടച്ച റബ്ബിലേക്ക് സമർപ്പിക്കേണ്ടത്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് മറ്റൊരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ലയത്വലിഉ ഫീ ലൈലത്തി നിസ്ഫി മിൻ ശഅബാന വയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ. തമ്മിൽ തെറ്റി നടക്കുന്നവർക്കോ അതുപോലെ തന്നെ ശിർക്ക് വെക്കുന്നവർക്കോ അള്ളാഹു താല മാപ്പ് കൊടുക്കൂല. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു താല ഇന്നത്തെ രാത്രിയിൽ മഗ്ഫിറത്ത് നൽകുന്നവനാണ്. അവൻ്റെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. മറ്റൊരു ഹദീസിലെ കാണാം, ഇല്ലാ ബികാഹിനിൻ വസാഹിരിൻ വആഖി വാലിദൈഹി വമുദ്മിനിൽ ഖംറി വമുസിരിൻ അല സിന. സിനായിൽ വ്യാപൃതരായവർ, വ്യഭിചാരത്തിലൂടെ പിന്നാലെ നടക്കുന്ന ആളുകൾ, കള്ളു കുടിക്കുന്ന ആളുകൾ, മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ സെഹർ ചെയ്യുന്ന നടക്കുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾക്കും ഇന്നത്തെ രാത്രി ദുആക്ക് ഉത്തരമില്ലെന്നാണ്. അതുകൊണ്ട് എല്ലാത്തിനും അള്ളാഹുവിനോട് തൗബ ചെയ്ത് അള്ളാഹുവിനോട് കരഞ്ഞ് കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് അർറഹ്മുറഹിമായ റബ്ബിൻ്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യേണ്ട രാവാ മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ ഇത്തിഹാഫിൽ മൂന്നാം വാള്യം എഴുന്നൂറാം പേജിൽ കാണാം, മൂന്ന് യാസിനോദിലും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. ഒന്ന്, ആയുസ്സിൽ ബറക്കത്തുണ്ടാകാൻ. രണ്ടാമത്തെ യാസീൻ ഹലാലായ റിസഖിൽ ബറക്കത്തുണ്ടാകാൻ, റിസഖ് വിശാലമാകാനും അതിൽ ബറക്കത്തുണ്ടാകാനും. മൂന്നാമത്തെ യാസീൻ ഹുസ്നുൽ ഖത്തിമ, അവസാനം നന്നായി ഈമാനോടെ മരിക്കാൻ വേണ്ടിയിട്ട്. ഓരോ യാസീൻ ഓതുന്നതിൻ്റെ തുടക്കത്തിൽ ദുആ ചെയ്യുക, അള്ളാഹുവേ, ഞാൻ ഓതാൻ പോകുന്ന യാസീൻ എനിക്ക് ആയുസ്സിൽ ബറക്കത്ത്, നിന്റെ ത്വാഴത്തിലൂടെ ഒരുപാട് കാലങ്ങൾ ജീവിക്കുവാനും അതിൽ ബറക്കത്തുണ്ടാകാനും. കുറേ കാലം ജീവിക്കൽ മാത്രമല്ല, അതിൽ ബറക്കത്ത് എന്ന് വെച്ചാൽ അള്ളാഹിൻ്റെ ത്വാഴത്തിലൂടെ ജീവിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അതാണ് ബറക്കത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് ഹലാലായ റിസഖിൽ ബറക്കത്ത്. അള്ളാഹുവേ, ദാരിദ്ര്യമുണ്ടാവരുത്, പണിയില്ലാത്ത കുടുംബം പട്ടിണിയിലാകുന്നൊരവസ്ഥ ഉണ്ടാവരുത്, നാലാൾ മുമ്പിൽ കൈനീട്ടി യാചിക്കുന്ന കടം ചോദിച്ച് ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. റിസഖിൽ എനിക്ക് നന്നായി പണിയുണ്ടാകണം, അതിൽ ബറക്കത്തുണ്ടാകണമെന്നാണ്. മൂന്നാമത്തെ യാസീൻ ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കണം അള്ളാഹുവേ, അതിന് മൂന്നാമത്തെ യാസീൻ. ഇങ്ങനെ ദുആ ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് മൂന്ന് യാസീൻ ഓതുക. അതുപോലെ തന്നെ സൂറത്തു ദുഖാൻ വളരെയധികം ശ്രദ്ധയുള്ളൊരു സൂറത്താണ്, അതും കൂടി ഇന്ന് രാവിലെ ഓതേണ്ടതുമാണ്.
ബഹുമാനപ്പെട്ട ഷാഫി ഇമാം റളിയല്ലാഹു തആല അൻഹു തൻ്റെ അൽ ഉമ്മ എന്ന കിതാബിൽ പറഞ്ഞത് അഞ്ച് രാവുകൾക്ക് ഉത്തരം കിട്ടുന്ന അതിപ്രധാനപ്പെട്ട രാവുകൾ. അതിൽ ഒന്ന് ഷഅബാൻ പതിനഞ്ചിൻ്റെ ബറാത്ത് രാവിൻ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാ നിലക്കും മഹത്തുക്കളായ ആളുകളെ ആദരിച്ച ബഹുമാനിച്ച വളരെ പ്രധാനപ്പെട്ട വളരെ മഹത്വം നിറഞ്ഞ ദുആക്കുത്തരം കിട്ടുന്ന അല്ലാഹു തആല ബഹുമാനിച്ച അള്ളാഹിൻ്റെ ഹബീബും സ്വഹാബാക്കളും എല്ലാ ഇമാമിയങ്ങളും താബീങ്ങളും അടക്കം എല്ലാവരും അംഗീകരിച്ച എല്ലാവരും ബഹുമാനത്തോടെ കണ്ട അതിമഹത്തായ രാവാണ് ബറാത്ത് രാവ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനും ഉൾപ്പെടുത്തണേ എന്ന വസിയത്തോടെ, പ്രത്യേകിച്ച് അള്ളാഹു ഈ നന്മയടക്കം ഇത്ര സവാബ് മരിച്ചുപോയ എൻ്റെ ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്, എൻ്റെ ഉമ്മാൻ്റെയും ഉസ്താദിൻ്റെയും ഹദറത്തിലേക്ക് ഈ നന്മകളൊക്കെ നീ എത്തിച്ച് അവരെ ഖബറും മഹ്ശറ വിജയിപ്പിച്ച് കൊടുക്കണേ അല്ലാ. ഖബറിൽ സന്തോഷത്തോടെ കഴിയുവാൻ ഒരു നേരം പോക്കായി ഈ അമലുകളാക്കി മാറ്റണേ അല്ലാ. പരിശുദ്ധ ശഅബാൻ രാവിൽ വിജയിക്കുന്നവരിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവരിൽ നമ്മെല്ലാവരും ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.